കമൽ സാറിൻ്റെ കൂടെ ഞാൻ പ്രാദേശിക വാർത്തകളിൽ ജോയിൻ ചെയ്തു. ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് ശിവപ്രസാദ് എന്ന് പറയുന്ന ഒരു തമിഴ്നാട്ടുകാരനാണ്. ചെന്നൈയിലാണ് അദ്ദേഹത്തിൻ്റെ താമസം. അദ്ദേഹത്തിൻ്റെ കുടുംബം കുറേ കാലമായിട്ട് സിനിമയിൽ നിർമ്മാതാക്കളായിട്ടുള്ള സായി ഫിലിംസ് എന്നാണ്, സായി പ്രൊഡക്ഷൻസ് എന്നാണ് ആ കമ്പനിയുടെ പേര്. ഇദ്ദേഹത്തിൻ്റെ ശിവപ്രസാദിൻ്റെ അച്ഛൻ ശ്രീനിവാസൻ, അദ്ദേഹം ഒരു പ്രസിദ്ധനായിട്ടുള്ള നിർമ്മാതാവായിരുന്നു. അദ്ദേഹമാണ് കമൽ സാറിൻ്റെ മിഴിനീർ പൂവുകൾ എന്ന് പറയുന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. ഇരുമ്പഴികൾ എന്നൊക്കെ പറഞ്ഞ പ്രേം നസീറൊക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമകൾ, എ ബി രാജ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള കുറേ സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം വളരെ യാദൃശ്ചികമായിട്ട് കുമരകത്ത്, കോട്ടയം കുമരകത്ത് ഒരു ബോട്ടിങ്ങിന് വന്നിട്ട് ഈ കായലിൽ വീണിട്ട് അപകടത്തിൽ മരിച്ചു. പിന്നീട് ശിവപ്രസാദ് ആ സായി പ്രൊഡക്ഷൻസ് ഏറ്റെടുക്കുകയും അവരുടെ ആദ്യത്തെ ശിവപ്രസാദ് പ്രൊഡ്യൂസ് ചെയ്ത ആദ്യത്തെ സിനിമയായിരുന്നു പ്രാദേശിക വാർത്തകൾ. അപ്പൊ പ്രാദേശിക വാർത്തകളിലാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ വരുന്നത്. അങ്ങനെ കുറച്ച് പടങ്ങൾ കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തു. അപ്പൊ മിക്കവാറും എല്ലാ സിനിമകളിലും ജയറാമേട്ടനാണ് നായകൻ. അങ്ങനെ ജയറാമേട്ടനായിട്ട് ഒരു ഒരു നല്ല ബന്ധം അന്നുണ്ടായിരുന്നു. ദിലീപ് പിന്നീട് ഒന്ന് ജോയിൻ ചെയ്തു. അങ്ങനെ ആയുഷ്കാലം എന്ന് പറയുന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് അതിൻ്റെ ഡബ്ബിങ് മദ്രാസിൽ നടക്കുമ്പോൾ ഞാനും ദിലീപും മദ്രാസിലുണ്ട്, ഞങ്ങൾ റൂംമേറ്റ്സാണ്. രാത്രി ഡബ്ബിങ് കഴിഞ്ഞിട്ട് ജയറാമേട്ടൻ ഇറങ്ങിയപ്പോൾ ജയറാമേട്ടൻ ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചു, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം, രാത്രി ചെന്നൈയിലൊക്കെ ഒന്ന് കറങ്ങാമെന്നാണ്. അങ്ങനെ എവർഷൈൻ പിക്ചേഴ്സിൻ്റെ കമ്പനി സിനിമയായിരുന്നു. എവർഷൈൻ പിക്ചേഴ്സിൻ്റെ ഒരു ഫിയറ്റ് കാറുണ്ട്. ആ കാറും എടുത്തിട്ട് ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ മറീന ബീച്ചിലൊക്കെ പോയി രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അങ്ങനെ കടപ്പുറത്ത് പോയിരിക്കുക. അപ്പൊ ജയറാമേട്ടൻ എന്നോട് പറഞ്ഞു, നിനക്ക് ഓർമ്മയുണ്ടോ ശിവപ്രസാദിന് പ്രാദേശിക വാർത്തകൾ എന്ന് പറഞ്ഞ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത അയാളായിരിക്കും? എന്നാ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ എൻ്റെ ആദ്യത്തെ സിനിമയല്ലേ. അപ്പൊ പറഞ്ഞു, അദ്ദേഹം എന്നെ കഴിഞ്ഞ ദിവസം കാണാൻ വന്നിരുന്നു. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, അതായത് അവര് സായി പ്രൊഡക്ഷൻസ് ഒരു പുതിയ സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്യാണ്, അതിൻ്റെ സംവിധായകനായിട്ട് അവർ കാണുന്നത് നിന്നെയാണ്. അപ്പോൾ ജയറാമേട്ടൻ്റെ ഡേറ്റും അവർ ചോദിച്ചിട്ടുണ്ട്. അതായത് ജയറാമേട്ടനെ വെച്ച് ചെയ്യാവുന്ന ഒരു കഥ ഞാൻ കണ്ടെത്തിയാൽ അവർ എന്നെ ഡയറക്ടറാക്കിയിട്ട് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറാണ്, നിനക്ക് സമ്മതമാണോ എന്ന് ജയറാമേട്ടൻ ചോദിച്ചു. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ആ സമയത്ത് സ്വതന്ത്രമായിട്ടൊരു സിനിമ ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ട് തന്നെ ഇല്ല, എനിക്കത് ചെയ്യാൻ കഴിയുമെന്നും എനിക്കറിയില്ല. അപ്പൊ ദിലീപ് പറഞ്ഞു, ചെയ്യാന്ന് പറയടാ, ചെയ്യാന്ന് പറയണം, ഇത് ഭയങ്കര ഓഫറല്ലേ, ജയറാമേട്ടൻ്റെ ഡേറ്റും ഉണ്ട്, പ്രൊഡ്യൂസറുണ്ട്, പിന്നെ എന്താ പേടിക്കാനുള്ളത്, നമുക്കൊരു നല്ല റൈറ്ററെ കൊണ്ട് നമുക്ക് എഴുതിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് ദിലീപ് വളരെ ആവേശഭരിതനാണ്. പക്ഷെ എനിക്ക് അത്ര ആവേശം തോന്നിയില്ല. കാരണം ഇത് എന്നെ കൊണ്ട് സാധിക്കുമോ, ഞാൻ അത്രയൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളൊരു സംശയമുണ്ട്. എന്തായാലും ഞാൻ ജയറാമേട്ടനോട് പറഞ്ഞു ഞാൻ നോക്കാം, എന്നാ ഒരു കഥ കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കാം. അപ്പൊ അങ്ങനെ ജയറാമേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നാളെ അവരുടെ ഓഫീസിൽ പോയിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തെ കാണും, ഞാൻ നിന്നോട് പറയാമെന്ന് പറഞ്ഞിട്ട് അപ്പൊ നീ ചെന്നില്ലെങ്കിൽ അവർക്ക് വിഷമാവും. അങ്ങനെ ഞാൻ ശിവപ്രസാദ് സാറിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് കാണുമ്പോൾ അവരെന്നെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്. എന്നോട് അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയും ഒക്കെ വന്ന് ചായയൊക്കെ തന്നു. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, പ്രാദേശിക വാർത്തകളിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ കാലിക്കറ്റിൽ ചെന്നപ്പോൾ കമൽ സാറിനെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് നോക്ക് ചെയ്ത് ചെന്ന് കയറുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അന്ന് കമൽ സാറായിട്ട് സംസാരിച്ച് കമൽ സാർ ഇവിടെ വർക്ക് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ കമൽ സാറിന്റെ മുറിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇദ്ദേഹം കമൽ സാറിനോട് പറഞ്ഞു അത്ര, സായി പ്രൊഡക്ഷൻസിന്റെ അടുത്ത പടം ഈ പയ്യനായിരിക്കും ഡയറക്റ്റ് ചെയ്യുക എന്ന് അദ്ദേഹം പറഞ്ഞു അത്ര. അപ്പോൾ എനിക്കത് ഭയങ്കര അത്ഭുതമായി. ഞാൻ പിന്നീട് കമൽ സാറിനോട് ചോദിച്ചപ്പോൾ കമൽ സാർ പറഞ്ഞു, ഉവ്വ്, പുള്ളി അന്ന് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പൊ ഞാൻ പറഞ്ഞു സന്തോഷം. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു കഥയൊന്നും ഞാനിപ്പോ ഒരു പടം ഡയറക്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനൊരു കഥയോ അങ്ങനെയൊന്നും പ്രിപ്പയർഡ് അല്ല, ഞാനൊരു കഥ കിട്ടുകയാണെങ്കിൽ വന്ന് പറയാം എന്ന്. അപ്പൊ പുള്ളി പറഞ്ഞു, അതെ അത് മതി, തിരക്കില്ല, നീ ഒരു കഥ കണ്ടുപിടിക്ക്, ജയറാമിന് പറ്റിയൊരു കഥ കണ്ടുപിടിക്ക്, ജയറാം ഡേറ്റ് വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ആ റൈറ്ററൊക്കെ ഞാൻ നീ ഒരാളെ കണ്ടെത്തി അയാൾ പറഞ്ഞ കഥ ഇഷ്ടമാണെങ്കിൽ ഞാൻ അഡ്വാൻസ് ഒക്കെ കൊടുക്കാം, നമുക്ക് എഴുത്തിലേക്ക് കയറാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ശരിയെന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വർക്കുണ്ട്, കമൽ സാറിന്റെ ജോലി ഡബിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇറങ്ങണ നേരത്ത് പറഞ്ഞു, ആ പോവല്ലേ ഒരു മിനിറ്റ്, നമ്മൾ ഈ സംസാരിച്ചതിന് ഒരു വ്യവസ്ഥയാക്കണല്ലോ, ഒരു ടോക്കൺ അഡ്വാൻസ് അപ്പ തരും എന്ന്. അപ്പൊ ഞാൻ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അപ്പ മരിച്ചുപോയി എന്നാണ് എൻ്റെ ധാരണ, അങ്ങനെ ബോട്ട് അപകടത്തിൽ മരിച്ചുപോയതാണ്. അപ്പൊ എന്നെ അദ്ദേഹം കൈപിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. പൂജാമുറിയിൽ ഈ ശ്രീനിവാസൻ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ ശ്രീനിവാസൻ സാറിന്റെ വലിയ ഒരു എണ്ണച്ചായ ചിത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പിൽ ഒരു ചെറിയ കെട്ട് നോട്ട്, നൂറ് രൂപ നോട്ടുകളുടെ ഒരു കെട്ട് അതിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ ഒരു തട്ടിൽ കർപ്പൂരമൊക്കെ കത്തിച്ച് ഫോട്ടോയെ തൊഴിഞ്ഞു. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് അഡ്വാൻസ് മേടിക്കുമെന്ന്. ചെറിയ ടോക്കൺ അഡ്വാൻസ് ആണ്, എന്നാലും അത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണം. അങ്ങനെ ഞാൻ മനസ്സിൽ ശ്രീനിവാസൻ സാറിനെ ധ്യാനിച്ച് ആ പൈസ, അതൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മറ്റുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ആ പൈസ ഞാനെടുത്തു. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് അന്ന് വലിയ ഭയങ്കര വിലപ്പെട്ട ഒരു പണമാണ്. രണ്ട്, ഒരു വലിയ നിർമ്മാതാവ്, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള നിർമ്മാതാവ്, എൻ്റെ ഗുരുനാഥനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത നിർമ്മാതാവ്, അദ്ദേഹം ഞാൻ ആദ്യമായിട്ട് സിനിമയിലേക്ക് വന്ന പടത്തിൻ്റെ നിർമ്മാതാവ് എന്നെ ഒരു സംവിധായകനാവാറായി എന്ന് വിശ്വസിക്കുകയും എനിക്ക് അഡ്വാൻസ് തരികയാണ്. അപ്പൊ അതെന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. പക്ഷെ പിൽക്കാലത്ത് ആ പ്രോജക്റ്റ് നടന്നില്ല. ആ പ്രോജക്റ്റ് നടക്കാതിരുന്നതിന് മറ്റെന്തോ കാരണങ്ങളാണ്, എൻ്റെ കുഴപ്പം കൊണ്ടല്ല. ഞാൻ കഥ അന്വേഷിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, പക്ഷെ അത് നടന്നില്ല. പക്ഷെ അതും ഒരു ഭാഗ്യമായി എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ആ അഡ്വാൻസ്, ശിവപ്രസാദ് തന്ന അഡ്വാൻസ് എനിക്ക് എന്നിലുള്ള ആത്മവിശ്വാസം ഉണ്ടാക്കി. ഞാനൊരു അസിസ്റ്റന്റ് ഡയറക്ടറും അസോസിയേറ്റ് ആയിട്ടൊക്കെ ഇങ്ങനെ നടക്കാം എന്നല്ലാതെ ഒരു സംവിധായകനാവണമെന്ന് പോലും ഞാൻ ആ കാലത്ത് ആഗ്രഹിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരു സംവിധായകനാവാനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് ഞാൻ സ്വയം വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇദ്ദേഹം തന്ന ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് എനിക്ക് എനിക്കൊരു സംവിധായകനാവാൻ പറ്റും, ആളുകൾ എന്നെ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ള ധൈര്യം തന്നത്. പിൽക്കാലത്ത് മമ്മൂക്ക ഡേറ്റ് തരികയും ശ്രീനേട്ടൻ സ്ക്രിപ്റ്റ് തരികയും ഒക്കെ ചെയ്തിട്ട് ഒരു പടം ചെയ്യാൻ എന്നോട് ചെയ്തോളാൻ പറയുമ്പോൾ അതിനുള്ള ധൈര്യം എനിക്ക് അന്നുണ്ടായത് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബലത്തിലാണ്.